ഞാൻ ചായ തിളപ്പിച്ച് കൊടുത്തു.
ആണോ?
വെച്ച് കഴിഞ്ഞപ്പോൾ പിള്ളേരെടുത്ത് അവരെടുത്ത് കൊടുത്തു.
വിവീനെ ഒന്ന് കണ്ടിട്ട് വരാം കേട്ടോ.
ഏ?
വിവീനെ കൊച്ചിനെ ഒന്ന് കണ്ടിട്ട് വരാം.
എന്നാ?
വിവീനെ.
ആ.
വിവീനെ ഒന്ന് കണ്ടിട്ട് വരാന്ന്.
വീരാനെ കണ്ടോന്നോ?
കാണാൻ പോവാ.
അവൾക്ക് അവളെവിടെയാ?
അവള് പഠിക്കുന്നിടത്തല്ലേ? അവിടെ പോയി ഇച്ചിരി സാധനമൊക്കെ മേടിച്ചു കൊടുക്കാനുണ്ട്.
അമ്മ പോകാനുണ്ടോ? അമ്മ പോകാനുണ്ടോ?
അവൾക്ക് അവൾക്ക് വല്ല വിശേഷമുണ്ടോ?
വിശേഷമൊന്നുമില്ല, അവൾക്ക് ഇച്ചിരി സാധനമൊക്കെ മേടിച്ചു കൊടുക്കണം, ആശുപത്രി പോകാനുള്ള.
അവർ പഠിത്തം തീരാറായോ?
ഇല്ല ഇല്ല.
അമ്മ പോരുന്നുണ്ടോ?
ഏ?
പോരുന്നുണ്ടോ അവളുടെ അടുത്ത്?
ഇല്ല, ഈ മേലെ നടക്കത്തില്ല, കാല് കുഴഞ്ഞു.
നമ്മൾ ബസ്സിലല്ലേ പോണേ? വണ്ടിക്ക് കൊണ്ടാ വണ്ടിക്ക്.
എന്നാലും മേലെ കൊച്ച കണ്ണൊക്കെ താന്നു താന്നു പോകും.
ഞങ്ങൾ പോയിട്ട് വരാം കേട്ടാ.
വേഗം വരാം കേട്ടാ.
ഏ?
പെട്ടെന്ന് പോയിട്ട് വരാം.
പെട്ടെന്ന് പോയിട്ട് വരാം.
ഉം.
വിമാനമുണ്ട് കേട്ടാ.
ഉം.
ആ,
എവിടെയാ? എവിടം വരെ പോകണം?
കുറച്ച് പോണം.
ഓ.
ഉം.
ഒരു മണിക്കൂർ, 1.5 മണിക്കൂർ യാത്രയുണ്ട്.
ഉം. ഉം.
അവിടെ കിടന്നോ, ഞങ്ങൾ പോയിട്ട് വരാം.
എന്നാ ഞാൻ പോവാട്ടാ, കിടന്നോ കേട്ടോ.
ഉം.
പ്രിയ സഹോദരങ്ങളെ, നമ്മൾ കൊച്ചിൻ്റെ അടുത്ത് പോവാണ്. വിവീനയുടെ വിസിറ്റിംഗ് ഡേ ആണിന്ന്. അപ്പം ഞങ്ങളിതുവരെ അവിടെ വിസിറ്റിംഗ് പോയിട്ടില്ല. കഴിഞ്ഞ വർഷം വരെ അവളെല്ലാ സെക്കൻഡ് സാറ്റർഡേയിലും ഇവിടെ വന്നുകൊണ്ടിരുന്നതുകൊണ്ട് നമ്മൾ വിസിറ്റിങ്ങിന് പോകേണ്ടി വന്നിട്ടില്ല. അപ്പോൾ ഇപ്പോൾ അവൾ തിയേറ്ററിലോട്ട് കയറുന്ന ഡ്യൂട്ടിയൊക്കെ തുടങ്ങുവാണ്. അപ്പോൾ അവൾക്ക് ഇച്ചിരി സാധനങ്ങളൊക്കെ മേടിച്ച് കൊടുക്കാനുണ്ട്. ഇനിയിപ്പോൾ കാണുന്നത് ചിലപ്പോൾ അടുത്ത മാസമൊക്കെ ആയിരിക്കുമല്ലോ. അതുകൊണ്ട് ഒന്ന് പോയി കണ്ടേക്കാം. അമ്മയോട് പറഞ്ഞിട്ടുണ്ട്. അവിടുത്തെ കാഴ്ചകളൊക്കെ നമുക്കൊന്ന് കാണാം. ഓക്കെ. കുറവിലങ്ങാട്ട് ബസ് സ്റ്റാൻഡിൽ നിന്നാണ് ഞങ്ങൾ പോകുന്നത്. ബസ്സിനാണ് പോകുന്നത്. ബസ്സിനാകുമ്പം യാത്രാസുഖമുണ്ട്. ഒന്നാമത് നല്ല ചൂടുമല്ലേ. ഞങ്ങളിവിടെ ബസ് നോക്കി നിൽക്കുവാണ്. ഒരു ബസ് വരുന്നുണ്ട്. കുറച്ച് മുമ്പ് ഒരു വണ്ടി പോയായിരുന്നു, കൊട്ടാരക്കര വണ്ടി ഒരെണ്ണം പോയായിരുന്നു. വേറെണ്ണം വരുന്നുണ്ട്. അത് ഓർഡിനറിയാന്ന് തോന്നുന്നു. വാശി വരുവാണെങ്കിൽ പെട്ടെന്ന് അങ്ങ് ചെല്ലും. ഒരു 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 കോട്ടയം വണ്ടി വന്നു, അത് ചാടി കയറുവാണ്. കാരിത്താസ് ഹോസ്പിറ്റലിലോട്ടുള്ള എൻട്രിയാണ്. കോട്ടയം KSRTC സ്റ്റാൻഡിലെത്തി. അതോടനെ പോണ വണ്ടിയാന്ന് തോന്നുന്നല്ലേ അടൂർ. അതാ കറ, അടൂർ വണ്ടി കിടപ്പുണ്ട്. അതേ കറ. ചങ്ങനാശ്ശേരി SK college ചങ്ങനാശ്ശേരിയിലോട്ട് എത്തിക്കൊണ്ടിരിക്കും. ചങ്ങനാശ്ശേരി KSRTC stand എന്ന് പറയാൻ.
NSSൻ്റെ ആസ്ഥാനമാണ് ചങ്ങനാശ്ശേരി. തിരുവല്ലയിലെത്തിയിരിക്കുന്നത്. തിരുവല്ല. ഇവിടുന്ന് പരുമലയ്ക്കുള്ള ബസ് കിട്ടും, അതിനാണ് പോകുന്നത്. അങ്ങനെ ഞങ്ങൾ ഒരു കായംകുളം വണ്ടിയെ കയറിയിരിക്കുകയാണ്. ഇവിടെ നദീ സമയമില്ല കേട്ടോ. ബസ് യാത്ര ഒരു രസകരമാണ്, അതുകൊണ്ടാണ് ബസ്സേ പോകുന്നത്.
ക്ഷീണമെന്ന്.
കാറിലൊക്കെ ചൂടത്ത് ഒന്നാമത് വഴി മുഴുവൻ ബ്ലോക്കും ബഹളമൊക്കെയാണ്. അതുകൊണ്ടാണ് വണ്ടിയൊന്നും എടുത്ത് പോരാതെ. ഭയങ്കര ചൂടുമല്ലേ. ഇതാകുമ്പോൾ കാഴ്ചകൾ കണ്ട് പോവുകയും ചെയ്യാം. ചില താമസിക്കുന്ന മാത്രമേ ഉള്ളൂ. സർക്കാർ ആശുപത്രി.
ഇപ്പൊ മേടിക്കുന്നുണ്ടോ?
ഏ ഏതാ?
ഇപ്പൊ മേടിക്കുന്നുണ്ടോ ഫ്രൂട്ട്സ്?
ഉണ്ടോ? ഫ്രൂട്ട്സ് വന്നിട്ട് മേടിക്കേണ്ടത്.
വന്നു കഴിഞ്ഞിട്ട് മേടിച്ചോണ്ട് പോയാൽ മതിയോ?
നിങ്ങൾ പരുമല മാന്നാർ ജംഗ്ഷനിൽ വന്നിറങ്ങി.
അവിടെ കൊടുത്ത്.
അമ്മച്ചി വാ, കഞ്ഞി കഴിക്കാം. കഞ്ഞി കുടിക്കാം. കഞ്ഞി കുടിക്കാം.
കഞ്ഞി കുടിക്കാറായോ?
ഉം.
ഞാൻ കുടിച്ചോ?
ഇല്ല.
ആ, കുടിക്കാറായില്ല. ഞാൻ
അമ്മച്ചി ഒന്ന് കഴിക്ക്.
ഇവിടെ ഇല്ല. ഞാൻ ഇപ്പം വന്നതുള്ളോ?
ഞാൻ ഇവിടെ ഉണ്ടായിരുന്നു. ഇവിടെ ഉണ്ടായിരുന്നു.
കുടിക്കാറായോ അങ്ങനെ? പിള്ളേർ വന്നോ? അവരൊക്കെ വന്നോ?
ഇല്ല.
പിന്നെ എങ്ങനെയാ കഞ്ഞി കുടിക്കുന്നത്? അവർ നേരത്തെ കുടിച്ചതാണോ? അമ്മ എന്തിയെ മോനെ?
അമ്മിയോ?
എന്ത്?
പത്തനംതിട്ടയിൽ പോയി.
ഇവിടെ ഉണ്ടോ?
ഇല്ല.
എല്ലാം പോയി. കൊച്ചിനെ ഏൽപ്പിച്ചു പോയായിരിക്കും.
ഉം.
അവരില്ലേ?
ആര്?
ഈ മീനായൊക്കെ?
ഇല്ല.
ഞാനെ കൈ എടുത്തോ? ജവാനാണോ?
ഉം.
ഒന്നാരം മുതൽ ഇവിടെ ആരും ഇല്ലേ?
ഇല്ല.
അയ്യോ, ഞാൻ കഞ്ഞി കുടിച്ചല്ലേ, പോയി കുടി.
ഞാൻ കുടിച്ചോളാം.
ആരെ നോക്കി നിൽക്കണ്ട. നോക്കി നിന്നാൽ അത് കിടപ്പുണ്ടായി. ഞാൻ കഞ്ഞി കുടിച്ചില്ലേ, പോയി കുടി. അമ്മ എവിടെ ഉണ്ടോ നോക്ക്. ഇല്ലെങ്കിൽ കൊച്ചിച്ചെടുത്ത് കൂടി.
ഇവിടെയുള്ളവരൊക്കെ അവിടെ പള്ളിയിൽ പോയായിരുന്നോ?
പത്തനംതിട്ട പോയതാ.
ഏ?
പത്തനംതിട്ട.
ഇവിടെ പത്തനംതിട്ടയ്ക്കോ? അവിടെ പ്രാർത്ഥനയാണ്. ഓ, രാത്രിക്ക് വണ്ടിയുണ്ടോ അന്നേരം അങ്ങോട്ട്? പള്ളിക്കാരാണോ കൊണ്ടുപോകണം?
പള്ളിന്നല്ലേ പോണേ.
ഏ?
വിവീനേനെ കാണാൻ പോയതാ.
വീണായോ?
ഉം.
വീണായ്ക്ക് രൂപയുണ്ടോ കൊണ്ട്?
വിവീനേനെ കാണാൻ പോയതാ.
ഏ?
വിവീനേനെ കാണാൻ പോയതാ.
ആരെ?
വിവീനേനെ.
ആ ആ, അവൾ പഠിക്കുമല്ലേ?
ഉം.
ആ കഞ്ഞി കുടിച്ചായിരുന്നോ? ആ കഞ്ഞി എടുക്കണോ?
വേണ്ട.
ഏ?
വേണ്ട.
കുടിച്ചായിരുന്നോ?
ഉം.
മരുന്ന് വല്ലതും കഴിക്കാനുണ്ടോ?
ഇല്ല.
മരുന്ന് കിടന്നോണ്ടാ മതി വേണ്ട. നേരം ഒരുപാടായി, ഒന്നും വായിക്കാനുള്ള സമയമുള്ളൂ. തെളിയണ വെയിലെന്നതാ. പുറത്തോട്ടുള്ളതൊക്കെ വാതിലൊക്കെ അടച്ചല്ലേ, ജനലൊക്കെ.
ഉം.
അമ്മ കഞ്ഞി കുടിക്കണ്ട, കുടിയല്ലേ കിടക്ക്. സമയം ഒത്തിരി ആയി.
ഈ കൊച്ചിവിടെ നിൽക്കാൻ പോയിട്ട് പിന്നെ എന്നാ പരിപാടി കാണിച്ചത്? അങ്ങനെയാണ്.
അപ്പോൾ ഞങ്ങൾ ഹോസ്റ്റലിൽ എത്തി വിവിനയായിട്ട് പുറത്തേക്ക് പോവുകയാണ്.
അപ്പൊ
അപ്പോൾ പുറത്തേക്ക് പോവാ. നല്ല ചൂടാ.
ഇവിടെ ചൂട് കുറവാ. കോട്ടയത്താ ചൂട് കൂടുതൽ.
അതെ, ചൂട് കുറവാ.
ചെരുപ്പ് മേടിച്ചിട്ട് 600 അറിയാവോ? ഞാൻ എന്നിട്ട് എന്റെ കയ്യിൽ മറ്റേ പെരുന്നാളിന് കിട്ടിയ 500.
ഇവിടെ റെസ്റ്റോറൻറ്റിൽ കയറി ബിരിയാണി കഴിക്കുവാണ്. ഉച്ചയായി ഇവിടെ വന്നപ്പോൾ. അപ്പോൾ വീനയ്ക്ക് ചപ്പൽ മേടിക്കണമെന്ന് പറഞ്ഞ് ചപ്പൽ മേടിക്കാനായിട്ട് കയറി ചപ്പൽ മേടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഫ്രൂട്ട്സ് മേടിക്കാനായിട്ട് ഫ്രൂട്ട്സ് കട കയറിയത്.
ലോറിന്റെ.
അപ്പോൾ കൊച്ചിനെ ഹോസ്റ്റലിൽ കൊണ്ടാക്കിയിട്ട് ഞങ്ങൾ തിരിച്ച് അടുത്ത ബസ്സിന് തിരുവല്ലായിക്ക് ഇറങ്ങി. അക്കൊരു ചോറ് കിട്ടിയടാ.
ആര് കൊടുക്കാനാ? കുട്ടി മോനെ? ചായ കൊടുത്തോ? ചായ കുടിച്ചോ?
ചായ കൊടുത്തില്ല, ഞാൻ കുടിച്ചില്ല, പിള്ളേര് കുടിച്ചു.
ചായ കുടിച്ചില്ലേ? പിന്നെ ആരാ കുടിച്ചേ? ആണോ? അപ്പൊ ആരാ ചായ ഉണ്ടാക്കി?
ഞാൻ ചായ തിളപ്പിച്ച് കൊടുത്തു.
ആണോ?
വെച്ച് കഴിഞ്ഞപ്പോൾ പിള്ളേരെടുത്ത് അവരെടുത്ത് കുടിച്ച്.
അത് ശരി. വിവാനേ, അമ്മച്ചിയാണോ ചായ തിളപ്പിച്ചത്? ആണോടാ? ഏ, എന്നിട്ട് അമ്മ ചായ കുടിച്ചില്ല, പിള്ളേർക്കൊക്കെ ചായ കൊടുത്തു.
ആ പിള്ളേർക്കൊക്കെ കൊടുത്തിട്ട് ഇനി പിന്നെ നിങ്ങളൊക്കെ വരാൻ കിടക്കുമല്ലേ.
അപ്പൊ ഞങ്ങക്ക് വെച്ചിട്ടുണ്ടോ?
ഏ?
ഞങ്ങക്ക് വെച്ചിട്ടുണ്ടോ?
എന്നാ
ഞങ്ങക്ക് വെച്ചിട്ടുണ്ടോ ചായ?
ചായ കത്തി കാണും.
ആണോ? കലത്തി കാണുകയുള്ളൂ, ഉറപ്പില്ല.
അതിപ്പോൾ ഞാനിത് അത്തി അത്തി അതൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ പിന്നത്തെയൊക്കെ അവൻ കയറി ഇറങ്ങിയൊക്കെ എടുക്കും.
അവൻ കുടിച്ചല്ലേ? കയറി ഇറങ്ങി അവൻ കുടിച്ചു കളഞ്ഞ്.
എടുക്കും. പിന്നെ നമ്മളെപ്പോഴും ചെന്ന് നോക്കാൻ പറ്റുമോ?
ഉച്ചക്ക് കഞ്ഞി കിട്ടിയായിരുന്നോ?
കഞ്ഞി കുടിച്ചായിരുന്നോ ഉച്ചയ്ക്ക് അമ്മ?
ആരാ? ഇല്ല,
അയ്യോ, പിന്നെ പട്ടിണിയല്ലേ?
അതൊന്നും സാരമില്ല മോളെ.
അയ്യോ. ആ.
പട്ടിണിയൊക്കെ കിടന്നോണ്ട് കുഴപ്പമൊന്നുമില്ല.
അയ്യോ പാവം.
ഒരു സമയം പോലും വിടാതെ വിടാതെ തിന്നാൻ പറ്റുന്ന കാര്യമാണ്. ഓരോ പ്രായമായവരും പ്രത്യേകിച്ചുണ്ട്.
ഉം.
വേണ്ടാന്ന്.
ഉം. ഇവനിവിടെ ഉണ്ടായിരുന്നോ?
ഏ?
ഇവനിവിടെ ഉണ്ടായിരുന്നോ?
ആരാ?
ഇവാൻ.
അവരിവിടെ ഉണ്ടോ?
അമ്മേനെ നോക്കിയോ?
വിവാനോ?
ആ. ഏ.
അവനവിടെ നോട്ടം.
അമ്മ എടുക്കുമായിരുന്നു.
അവനെ കൂടെ നോക്കാൻ പോയിട്ട് ഒരു കാര്യം ചെയ്യാൻ പറ്റിയല്ല.
പിന്നെ
ഇപ്പം തന്നെ പശുവിനെ കൊണ്ട് പറമ്പിലെങ്ങാണ്ട് കെട്ടിയിട്ടുണ്ട്.
ഉം.
എവിടെയാണെന്ന് അറിയത്തില്ല. നോക്കാൻ പോയില്ല.
ആ.
ഞാൻ അതിനെ അഴിച്ചോണ്ട് വന്നെങ്കിൽ എന്നാ പാടായിരിക്കും.
ആ, കൂട്ടിൽ പശു ഉണ്ടോ നോക്കാൻ മേലായിരുന്നു ആദ്യം പോയി.
ഏ?
കൂട്ടിലാ ജനലിൽ കൂടെ പോയി നോക്കിക്കേ, തൊഴുത്തിൽ പശു നിപ്പുണ്ടോന്ന്.
അല്ല, അവിടെയൊന്നും ഇല്ലെന്നേ.
ഒന്നും കൂടെ ചെന്ന് നോക്കിക്കേ.
ഇല്ല.
ഉണ്ട്.
ഉണ്ടോ?
ആ, അമ്മയെ നോക്കിക്കേ.
നോക്കട്ടെ. മോളോടെ പോയതാ ചവിട്ടം.
അവിടെ അവിടെ ഒന്നും കേറിയില്ല. ഞാൻ വിവീനയുടെ അടുത്ത് പോയതാ.
ഏ?
വിവീനയുടെ അടുത്ത്.
ദിവീനായുടെയോ?
ആ.
ദിവ്യയുടെ പക്ഷേ പഠിക്കല്ലേ?
വിവീന, ആ, അവളെ ഇച്ചിരി സാധനങ്ങൾ മേടിച്ചു കൊടുക്കാനുണ്ടായിരുന്നു, അതുകൊണ്ട് പോയതാ. ഉം. പോണ്ടേ?
പിന്നെ പുറത്ത് പോയിരിക്കുന്നവർക്കൊക്കെ പിന്നെ സഹായിക്കണ്ട.
ആ. അവിടെ അതിലേ പോകണ്ട, പശുവിനെ നോക്കാൻ ജനലിൽ കൂടെ പോയി നോക്കിയാ മതി. ജനലില്ലേ അമ്മയുടെ മുറിയുടെ അവിടെ, അവിടെ പോയി നോക്കിയാ മതി.
നമ്മുടെ കൂട്ടിൽ
ആ, കൂട്ടിലോട്ട് നോക്കിയാ മതി, പുറത്തിറങ്ങണ്ട.
കാലൊന്നും പൊക്കത്തില്ല. എന്നാ വേദനയാണ്.
എന്നാ ചായ ഉണ്ടാക്കിട്ടാ?
ഇന്നെല്ലാം പണിയും ചെയ്തിട്ടായിരിക്കും.
മൊത്തം പണി അമ്മയായിരുന്നോ?
ശരീരം മുഴുവൻ വേദന.
ആ,
എന്നുള്ളതായ എന്നതാണോ? ഒരു 10-16 വയസ്സായപ്പം മുതൽ.
10-16 വയസ്സ് മുതൽ ശരീരവേദനയാണോ? ആഹാ, ഉണ്ടോ? പശു കിടന്നപ്പോണ്ടല്ലോ അവിടെ ഇങ്ങനെ നോക്കുന്നുണ്ടല്ലോ.
ഏ?
അവിടെ നോക്കുന്നുണ്ടല്ലോ.
ആ ഒരു പശുവിനെ മാത്രമേ കൊണ്ടുവന്നിട്ടുള്ളൂ.
ആ, വേറെ പശു ഉണ്ടോ നമുക്ക്?
ഏ?
വേറെ പശു ഇല്ലല്ലോ.
പിന്നെ
വേറെ ഏതാ ഉള്ളേ?
ഇത് അതിനെ അതുകൂടെ പറമ്പിൽ കെട്ടിയിരുന്നതല്ലേ.
ആ, ഇതല്ലേ ഉള്ളൂ. കുഞ്ഞിപ്പശു അല്ലേ നമുക്കുള്ളൂ.
ഏ?
കുഞ്ഞിപ്പശു അല്ലേ ഉള്ളൂ, വേറെ പശു ഇല്ലല്ലോ.
ഉണ്ണിപ്പശു.
കുഞ്ഞിപ്പശു, കുഞ്ഞി വിവാന്റെ കുഞ്ഞി.
ആ, അതൊക്കെ പിള്ളേരോട് ചോദിക്കാം, എനിക്കറിയാം.
ആ, വിവാന്റെ കുഞ്ഞിപ്പശു. ആ, ചായ കുടിക്കുന്നേ ഉള്ളോ? ഏ, ചായ കുടിക്കുന്നേ ഉള്ളൂ ഒന്ന്.
അവരാരാണ്ട് ഉണ്ടാക്കി വെച്ചതാ.
ഏ,
അമ്മ ആരാണ്ട് ഉണ്ടാക്കി വെച്ചതാ.
അമ്മ ഉണ്ടാക്കി വെച്ച ചായയാണോ?
ഏ?
ചായക്ക് കടി കൊണ്ടുവന്നിട്ടുണ്ടോ? ചായക്ക് കടിയും കൂടെ കൂട്ടി കഴിച്ചോ. കടിയേ, കടി കൊണ്ടുവന്നിട്ടുണ്ട് ചായക്ക്.
അരിയോ?
ആ,
ഓ, എന്നാവോ.
അതിനാ
വേണ്ട, പല്ല് മുഴുവൻ വേദന.
അല്ല.
പല്ലെല്ലാം കേടാ.
ആ, അതിപ്പോൾ പ്രായമൊക്കെ ആയില്ലേ?
അടന്ന് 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 പോയി പോയി കുറ്റിയാ.
ആ.
ആ കുറ്റിയെല്ലാം കേടാ. അതുകൊണ്ട് ഒരു സാധനം വായി വെക്കത്തില്ല.
ആ, ഇങ്ങനെ കുഞ്ഞു ഗ്ലാസ്സിനകത്താണോ കപ്പിനകത്താണോ കൊടുത്തത്?
ഒന്നും തിന്നാൻ ഇനി ഒന്നും കടിച്ച് തിന്നാനും നോക്കണ്ട.
കടിച്ചൊക്കെ തിന്നാൻ കുഴപ്പമൊന്നുമില്ല, ഒക്കെ തോന്നണേ ഉള്ളൂ.
അയ്യോ, ഇതെവിടുന്നാ അവന്? ഇതെന്നതാ ഇത്?
അതെന്നാ?
അവൻ ആരാണ്ട് മേടിച്ചോണ്ട് വന്നാ.
ഞങ്ങൾ മേടിച്ചോണ്ട് വന്ന, ആരാണ്ട് മേടിച്ചോണ്ട് വന്നല്ല.
നീ ആയിരിക്കും അല്ലേ?
ആ, ഞങ്ങളിപ്പോൾ മേടിച്ചോണ്ട് വന്നല്ലേ.
ആ, അതാ. ഇതെന്നതാ ഇത്?
അത് ബോണ്ടായല്ലേ?
ആ ആ,
ആ, നമുക്ക് ഇഷ്ടപ്പെട്ട സാധനമല്ലേ. ചായ ഇനി വേണോ?
ഇത് കൊണ്ട് വെച്ചാൽ മതി.
ചായ ഇച്ചിരി കൂടെ വേണോ?
ഇതാരോ തിളപ്പിച്ച് കൊടുക്കുന്ന അറിയത്തില്ല.
ചായ ഇച്ചിരി കൂടെ തിളപ്പിച്ചേര്. പിന്നെ ഇച്ചിരി കൊടുത്തുള്ളൂ. ആണോടാ? നീ ഒരു കപ്പ് കൊടുത്താണോ? ഇല്ലെന്നേ, അവനാ കപ്പ് അടി കുഞ്ഞു കപ്പാന്നേ കൊടുത്താക്കണേ. ആ ഉണ്ണി ചെറിയ കപ്പില്ലേ, അതിനാ കൊടുത്തേ. ചായ ഉണ്ടാക്കണമേ. ചായേ, ചായ വേറെ ഉണ്ടാക്കണം.
കത്തിയാ. ആ, ചായ തിളക്കണം.
ജോമോള് തിളപ്പിക്കും. ആ കുഞ്ഞു കപ്പില്ലേ, അതിനകത്ത് കൊണ്ട് കൊടുത്തു.
ഞാൻ ഉണ്ടാക്കട്ടെ.
ആ, മഴക്കാറുണ്ട്, മൂടിയിട്ടുണ്ട്.
ഞാൻ മഴക്കാറ് കേട്ടോ. എന്നാ അരിപ്പൊടിയോ?
ഇവിടെ എന്നൊക്കെയായിരുന്നു പരിപാടി?
ചായ കുടിച്ചാന്നോ?
ഞങ്ങൾ ഇല്ല, ചായ ഇടാൻ ഉണ്ടാക്കാൻ പോകുന്നേ ഉള്ളൂ.
ഏ,
ചായ ഉണ്ടാക്കാൻ പോകുന്നല്ലേ ഉള്ളൂ. അമ്മയ്ക്ക്
നേരത്തെ നേരത്തെ തിളപ്പിച്ചായിരുന്നല്ലോ.
ആ, അത് അമ്മയ്ക്ക് അവനും കൂടെ ഉള്ള.
അവൻ കുടിച്ചില്ല, അമ്മയ്ക്ക് മാത്രമേ ഉള്ളൂ.
അവൻ കുടിച്ചില്ലേ? ആ, അമ്മയ്ക്ക് മാത്രം ഉണ്ടാക്കിയതാ.
ആര് പറഞ്ഞു?
ആ,
വിവീനായി ഇവരൊക്കെ മൂന്നാല് പേര് കുടിച്ചു.
വിവീനായും കുടിച്ചോ?
ഞാനൊന്നും കുടിച്ചില്ല.
അമ്മ കുടിച്ചില്ല, ബാക്കി എല്ലാവരും കുടിച്ചു.
ഞാൻ ചായ കുടിച്ചില്ല.
ആ, വിവീന ഇവിടെ ഇല്ലല്ലോ.
ഞാൻ ഇച്ചിരി വെള്ളം എടുത്ത് കുടിച്ചോളൂ.
പിന്നെ എങ്ങനെയാ? വിവീന ഇവിടെ ഇല്ലല്ലോ.
ഏ,
വിവീന ഇവിടെ ഇല്ലല്ലോ.
ആര് പറഞ്ഞു?
പിന്നെ എന്തിയേ? എന്നിട്ട് എവിടെയാ?
അവളിവിടെ ഉണ്ടായിരുന്നു.
എവിടെ
ഇവിടെ ഉണ്ടായിരുന്നേ.
എന്നിട്ട് എവിടെ പോയി ഇപ്പം?
എവിടെ ഉണ്ടായിരുന്നു?
ഏ,
എന്നിട്ട് ഇപ്പൊ എവിടെ പോയി?
അവളിവിടെ പുറത്തോട്ട് പോയാ?
പുറത്തോട്ട് പോയോ?
ഞങ്ങളെന്നിട്ട് വിവീനെ പോയി കണ്ടിട്ട് വന്നാണല്ലോ.
ഇപ്പം വരുമായിരിക്കും.
ഞങ്ങളിപ്പോൾ വിവീനെ പോയി കണ്ടിട്ട് വന്നതാ.
എന്നാ?
ഞങ്ങളിപ്പോൾ വിവീനെ പോയി കണ്ടിട്ട് വന്നതാന്നേ.
നിങ്ങളെ കാണാനോ?
അവിടെ കോളേജിൽ പോയി കണ്ടിട്ട് വന്നതാ.
ഏ?
വിവീനെ അവിടെ കോളേജിൽ പോയി കണ്ടിട്ട് വന്നതാന്നേ.
കണ്ടെന്ന് പറഞ്ഞോ?
ഞങ്ങൾ കണ്ടിട്ട് വന്നതാന്ന്.
ആ.
ആ.
അപ്പോൾ അവൾ ഏത് കോളേജിലാണ് പഠിക്കണേ?
അവള് പത്തനംതിട്ടയിൽ.
ഏ?
പത്തനംതിട്ട.
ഇതെന്നാ പണി കമന്നടിച്ച് എപ്പോഴും കിടക്കണേ?
അവിടെയാണോ?
ആ, രാവിലെ പറഞ്ഞല്ലേ അവളുടെ അടുത്ത് പോവാന്ന്.
അവിടെ ഒത്തിരി കാശായി.
ആ പിന്നെ.
ചെലവും കിടപ്പും എല്ലാം.
ആ. ആ.
ഇവരെ സ്വന്തം കെട്ടിടമാണോ?
ആ, അവരെ സ്വന്തം കിട്ടറാ.
മേടിച്ചതായിരിക്കും.
അവർ പണിയിച്ചതാ.
അതിനെ കൊണ്ട് കൊണ്ടുവന്നായി ഇതൊക്കെ.
ആ, ഞങ്ങൾ പോയിട്ട് വന്നപ്പോൾ മേടിച്ചോണ്ട് വന്നതാണ്.
അവൻ കൊണ്ടുവന്നോ?
അവൻ കൊണ്ടുവന്നല്ലേ, ഞങ്ങൾ കൊണ്ടുവന്നതാ.
അവിടെ കൊണ്ട് തോട്ടേക്കും പോയി അവിടെ ഇരുന്നപ്പോൾ
ഏ.
ഞങ്ങളൊക്കെ പോയിട്ടുണ്ട് അങ്ങോട്ട് താഴെ.
എവിടെ?
അവിടെ.
എവിടെ?
ആ പറമ്പി.
ആ, പറമ്പിൽ പോയി.
ഏ?
ആനേ,
പറമ്പിൽ എന്നാത്തിനാ പോയേ?
ഈ ഒരു കാര്യമുണ്ട്, ഇച്ചിരി പഞ്ചസാര മേടിച്ചോണ്ട് വന്നാ.
പറമ്പിൽ എന്നായിരുന്നു പരിപാടി?
ഏ?
പറമ്പിൽ എന്നായിരുന്നു പരിപാടിന്ന്?
ആരാ?
പറമ്പിലേണ്ട പരിപാടിയായിരുന്നു പറഞ്ഞേ.
പറമ്പിലോ?
ആ, അമ്മ ഇപ്പോൾ പറഞ്ഞത്.
ആർക്ക്? ഞങ്ങളൊക്കെ പറമ്പിൽ അവിടെ പുല്ലിൻ്റെയും പിന്നെ കിടന്ന വിറകും ചുള്ളിയും സാധനങ്ങളെല്ലാം കല്ലും എല്ലാം എടുത്ത് മാറ്റില്ലേ.
ആ, എന്നാ ഇഞ്ചി നടാനായിട്ടാണോ?
എല്ലാം മരം പോലെ കിടന്നത്.
ഇഞ്ചി നടാനാ?
അതിനകത്ത് പണിയാനുള്ളതല്ലേ.
ഇഞ്ചി നടാനാണോ?
ഏ?
ഇഞ്ചി നടാനാണോ?
ഇഞ്ചിയോ?
ആ.
ഇഞ്ചി നടാനൊന്നുമില്ല.
പിന്നെ എന്തിനാ
എന്നാത്തിനതൊന്നും എനിക്കറിയത്തില്ല.
കല്ലും പള്ളെല്ലാം കൂടെ മാറണേ? ഇഞ്ചി നടാനല്ലേ സാറിന് പള്ളും എല്ലാം വലിച്ചു മാറി.
ഞങ്ങൾ നന്നാക്കി ഇട്ടുണ്ട് മാത്രം, ഞാനും അവളും കൂടെ.
ആ, ആരൊക്കെ?
ഇത് ഞാൻ
വിവീനെ? പിന്നെ വിവീനയൊന്നുമില്ല.
എല്ലാം പെറുക്കി മാറ്റി.
വിവീന അതിന് ഇവിടെ ഇല്ലല്ലോ, പിന്നെ എങ്ങനെയാ?
ഏ?
വിവീന അതിന് ഇവിടെ ഇല്ലല്ലോ, പിന്നെ എങ്ങനെയാ?
ആര് പറഞ്ഞു അവൾ പോയി കിട്ടിയാലോ?
ആ, അവളെങ്ങോട്ട് പോയി? അവളെങ്ങോട്ടാ പോയേ?
ഏ?
അവളെങ്ങോട്ടാ അതിന് പോയേ?
മുറ്റത്ത് വെച്ചിട്ട് യൂണിഫോം ഒക്കെ അലക്കായിട്ട്
ഇനി കന്നാലിനെ കഴിച്ചോണ്ട് വന്നാലോ?
കന്നാലിനെ അവിടെ കെട്ടിയിട്ടുണ്ടല്ലോ.
ഏ?
കന്നാലിനെ തൊഴുത്ത് കെട്ടിയിട്ടുണ്ടല്ലോ.
എവിടെയാ?
തൊഴുത്തില്. അമ്മ ഇപ്പം കണ്ടതല്ലേ?
ഏ?
അമ്മ ഇപ്പം കണ്ടതല്ലേ?
എനിക്ക് വേണോ?
എനിക്ക് വേണ്ട.
പല്ല് വെച്ചൊന്നും ചവയ്ക്കത്തില്ല.
ആ,
പല്ലെല്ലാം അറന്നറന്ന് പോയിട്ടുണ്ട്.
അവിടെ നടന്ന് പോവാണോ?
വേണ്ട. വെച്ചാൽ മുറിയല്ല ചവച്ച.
ആഹാ, എന്നിട്ട് ചവയ്ക്കുന്നുണ്ടല്ലോ.
ഒക്കെ ചുമ്മാ ഒരു തോന്നലുകൊണ്ട് പറയണതല്ലേ. ഈ കഥേന് കുറ്റിയിട്ടോ?
ഉം.
വേണോ?
വേണ്ട വേണ്ട, തിന്നോ.
നോ.
അത് അമ്മയ്ക്ക് കൊണ്ടുവന്നാ.
ഏ?
അമ്മയ്ക്ക് കൊണ്ടുവന്നാ.
അങ്ങനെയൊന്നുമില്ല.
പിന്നെ
പിന്നെ
ഒരു പലഹാരം ഉണ്ടെങ്കിൽ അതെല്ലാവർക്കും കൊടുക്കാം.
ആ എല്ലാവർക്കും കൊടുക്കണം, ബാക്കി ഇവിടെ ഉണ്ടല്ലോ.
അതിനത് പ്രത്യേകിച്ച് വല്ല അസുഖക്കാർക്ക് വേണ്ടിയിട്ട് പ്രത്യേകം കൊണ്ടുവന്നാണെങ്കിൽ മാത്രം.
ഉം.
ബാക്കി എന്നാ സാധനമായാലും എല്ലാവർക്കും കൊടുക്കും. കുറച്ചേ ഉള്ളായിരിക്കും, എന്നാലും അത് മതി, കുറേശ്ശെ മതി.
ഉം. ഉം.
എന്നാലൊരു സന്തോഷത്തിന് കൊടുക്കണം.
ഉം. ശകലമെങ്കിലും അല്ലേ? അവരെ കൊതി കിട്ടാതിരിക്കാൻ, അവരുടെ കൊതി കിട്ടാതിരിക്കാൻ,
ഏ? എവിടെയാ?
അവരുടെ കൊതി കിട്ടാതിരിക്കാൻ, കൊതി
പൊടിയോ?
കൊതിയേ, കൊതി കൊതി
കുഴിയോ? എന്നാ കുഴി?
കൊതിയില്ലേ നമ്മൾ പറയല്ലേ, കൊതി കൊതിയാന്ന് പറയാലേ.
ഏഴ് വേണ വെച്ചൊന്നും ചവയ്ക്കത്തില്ല.
ആണോ?
ആ പല്ല് മുഴുവൻ പോയിട്ട് ആ വേദനയാണെന്ന് പറയാൻ പറ്റും.
ആ
അന്ന് അത് അണ കഴിച്ചൊന്നും തീറ്റയില്ല.
ഇല്ലേ? പിന്നെ എവിടെ പിന്നെ എവിടെ വെച്ചാ ചവയ്ക്കുന്നത് ഇപ്പം?
തീറ്റ തിന്നിട്ടൊക്കെ ഒന്നും കേൾക്കില്ല. ഏ?
പിന്നെ എവിടെ വെച്ചാ ഇപ്പം ചവയ്ക്കുന്നേ? പണ്ടിട്ടെങ്ങാണ്ട് വെച്ച് ചവയ്ക്കുന്ന.
നല്ലപോലെ നമ്മൾ ചവച്ചാൽ ചവയണാണെ മാത്രം തിന്നാൻ പറ്റും.
ആ ഇതങ്ങോട്ട് ചവച്ചാണല്ലോ തിന്നുന്നിപ്പം.
മറ്റേത് വായിക്കൂടെ ഓടി നടന്നോളും, താഴെ പോകും.
ആ താഴെ പോവല്ലേ? ഇത് ചവയ്ക്കുന്നുണ്ടല്ലോ.
കുഞ്ഞമ്മ പറഞ്ഞു കടിച്ചു പൊട്ടിക്കാൻ മേലാത്ത എന്തോ സാധനം ഇല്ലേ, ആ കുഞ്ഞമ്മയ്ക്ക് കടിച്ചു പൊട്ടിക്കത്തില്ല, അമ്മ കടിച്ചു പൊട്ടിച്ചു.
അത് കടിച്ചു പിടിച്ചായിരുന്നു ആ ഇത് കൂട്ട്. ആ നമ്മളിവിടെ അന്ന് മേടിച്ചേ.
ആ എന്നിട്ട് അമ്മ പറഞ്ഞു അമ്മയ്ക്ക് പല്ലിന്
ആ
വെള്ളം കുടിക്കാൻ പറ്റും.
കുഴപ്പമാന്ന്. കുഞ്ഞമ്മ പറഞ്ഞു കുഞ്ഞമ്മയ്ക്ക് കടിച്ചു പൊട്ടിക്കത്തില്ലെന്ന്.
ആ ആ അത് കടിച്ചു പിടിച്ചായിരുന്നു അന്ന്, കടിച്ചു പിടിച്ചിരുന്നായിരുന്നു. അതമ്മ ചുമ്മാ പറഞ്ഞല്ലേ. വിവീനയുടെ അടുത്ത് പോയിട്ട് വന്നതാ.
ഏ?
വിവീനയുടെ അടുത്ത് പോയിട്ട് വന്നതാ.
അവൾ എവിടെയായിരുന്നു?
അവള് കോളേജില്.
കോളേജോ? അല്ല, അവിടുന്ന് കൊണ്ടുവന്നാണോ?
അവിടുന്ന് കൊണ്ടുവന്നൊന്നുമില്ല.
ഇല്ലേ?
ആ
അവൾ വന്നില്ലേ?
അവൾക്ക് പോരാൻ പറ്റിയല്ല, അതിലേ ഞങ്ങൾ പോയേ. അവളെ അവർ വിടത്തില്ല, പഠിക്കാനൊത്തിരി ഉണ്ട്, പഠിക്കാതെ ശരിയാവോ?
ഒരാണെ വെച്ചൊരു സാധനം കഴിക്കത്തില്ല. ഈ അണയെ വെച്ച്.
ആ അണലാണോ? ആ അണലാണോ കുഴപ്പം?
ഏ?
ആ അണയ്ക്കാണോ കുഴപ്പം?
എന്നാ വായിലോട്ട് വെക്കുമ്പോൾ ഭയങ്കര വേദനയെന്ന് പറഞ്ഞാൽ
ആ അതുകൊണ്ട് ചവയ്ക്കുന്നില്ല, മിഴുങ്ങും അല്ലേ?
ചവച്ചാൽ ചവയില്ല, അതിന് ചാടി പോകും.
ആ ആ ആണോ? എന്നിട്ടൊന്നും ചാടി വരത്തില്ലല്ലോ. എല്ലാം തോന്നലാ.
കാണും.
കണ്ടില്ല.
ആരാ?
കാരണവര്.
ഏത് കാരണവര്? അവത കൊച്ചാണോ?
ഏ?
അവത കൊച്ചാണോ?
അവിടെ കൊച്ചല്ല.
പിന്നെ ഏതാ? കുഞ്ഞുകൂട്ടനാ?
ആ മക്കൾ.
ആ മക്കളാ? ആ മക്കളെല്ലാവരും ഇവിടെ ഇല്ലല്ലോ. ആ മക്കളെല്ലാവരും ഇവിടെ ഇല്ലല്ലോ. ഉള്ള ആൾ മുമ്പ് ഇതിപ്പുണ്ട്.
ആരാ പുറത്ത് പോയിരിക്കണം? സോമിയാണ്.
ഏ?
സോമിയാണ്.
ആ.
എന്നാലും അവനവിടെ തന്നെയാണോ ജോലി?
ആ, അവിടെ തന്നെയാ.
അന്നേരം അവക്കും ഉണ്ടോ?
ആ, അവരെല്ലാവരും അവിടെയല്ലേ.
അവർ കുടുംബമായിട്ടാണോ?
ആ.
അതെവിടെയാ സ്ഥലം?
ഓസ്ട്രേലിയയിലെ.
ആ, അത് നല്ല സ്ഥലമാണ്.
ആ.
അവൻ നേരത്തെ മുതൽ അവിടെ ജോലി ചെയ്തായിരുന്നു.
ആ, കുറേ നാളായി.
നല്ല പ്രായത്തിൽ.
നല്ല പ്രായത്തിലൊന്നുമില്ല. നല്ല പ്രായമൊക്കെ ആ തീരെ നല്ല പ്രായമൊന്നുമല്ല.
ഏ? ഏ?
അതൊക്കെ കഴിഞ്ഞപ്പോഴാണ് പോയത്.
അന്നോ?
പോയത്.
അന്ന് തീരെ തീരെ ചെറുപ്രായമാണ്.
എവിടുന്ന് കിട്ടുമൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞില്ല പോയി.
ആ ചായ ചൂടാ.
ഉം.
ഇവാനേ വാ.
ഇതാ വന്നാ ഒന്നര പോയിട്ട്.
വിവാനാ?
ഏ?
വിവാൻ ഇവിടെ ഉണ്ടായിരുന്നല്ലോ.
എന്നാ, അമ്മയ്ക്ക് ഇച്ചിരി ചായ കൂടെ വെച്ചിട്ടുണ്ട് കേട്ടോ.
ഞാൻ പോയിട്ട്.
വിവാനല്ലേ അമ്മയ്ക്ക് ഉച്ചയ്ക്ക് കഞ്ഞി ഉണ്ടാക്കി തന്നു, കഞ്ഞി തരികയൊക്കെ ചെയ്തു. ഉണ്ടാക്കിയല്ല,
ചായ ഉണ്ടാക്കി കൊടുത്തു.
ചായ ഉണ്ടാക്കി തന്നു. രണ്ട ഇച്ചിരി ചായ കൂടെ ഉണ്ട്, കുടിച്ചോ. ചായ ചൂട് കുടി.
ഇനി വേണ്ട. ഇനി ഇച്ചിരി ചായവെള്ളം മതി.
അവിടെ കുടിച്ചോ.
ആ, ചായ ഉണ്ടാ എടുത്ത് വെച്ചാണ്.
അത് ഞാൻ എടുത്തോളാം. അവിടെ ഇതേ താഴെ.
ആ. അമ്മയുടെ വീഡിയോകൾ ഇഷ്ടമായവർ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ ലൈക്കുകളാണ് ഞങ്ങളുടെ എനർജി.